തിരുവനന്തപുരത്ത് കാറ്റിലും മഴയത്തും മരം വീണ് 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റു. പേരൂർക്കട SAP ക്യാമ്പിലാണ് മരം വീണത്. MG Pratheesh വിവരങ്ങളുമായി. പ്രതീഷ്, പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരുക്കേറ്റത്. ഇവർ ഈ പോലീസ് സ്റ്റേഷനിലുള്ള സമയത്തായിരുന്നു ഈ സംഭവമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, തീർച്ചയായും വലിയ അപകടമാണ് ഒഴിവായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം പേരൂർക്കട SAP ക്യാമ്പിൽ ഉണ്ടായത്. ഈ പേരൂർക്കട SAP ക്യാമ്പിൽ പോലീസുകാർ കിടക്കുന്ന വലിയ ഹാളിലേക്കാണ് മരം കടപുഴകി വീണത്. കൂറ്റൻ മരമാണ് ഈ ഹാളിലേക്ക്, ഡോർമെട്രി പോലുള്ള ഹാളിലേക്ക് കടപുഴകി വീണത്. ഇതിൽ 4 പോലീസുകാർക്ക് സാരമായി പരിക്കേറ്റു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇതിൽ ഒരു പോലീസുകാരന്റെ കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ബാക്കിയുള്ള പോലീസുകാരുടെ പരിക്ക് ഗുരുതരമല്ല. ഈ പരിക്കേറ്റ പോലീസുകാർ ഈ പേരൂർക്കട ആശുപത്രിയിലെത്തി ചികിത്സ തേടിയെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിശക്തമായ കാറ്റിലാണ് ഇത്തരത്തിൽ മരം കടപുഴകി വീണത്. ആ കെട്ടിടം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിനൊരു തീവ്രത നമുക്ക് മനസ്സിലാകും. കാരണം ഈ നിരവധി പോലീസുകാർ ഉറങ്ങുന്ന ഒരു ഹാള് കൂടിയാണ്. നിരവധി കട്ടിലുകൾ അവിടെ കാണാം. പോലീസ് യൂണിഫോം ഉൾപ്പെടെ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവിടേക്കാണ് ഈ മരം വീണത്. ആ സമയത്ത് ആ മരം വീണ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒരു ട്രെയിനി പോലീസുകാർ, SI, ഒരു ഒപ്പം ഹവിൽദാർ ഉൾപ്പെടെ ഈ പരിക്കേറ്റവരിൽ ഉണ്ട് എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ കാര്യം ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ്. കൂടുതൽ പോലീസുകാർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. കാരണം അത്രത്തോളം വലിയ ഒരു മരമാണ് ഈ കടപുഴകി ഈ കെട്ടിടത്തിന് മുകളിലേക്ക് വീണിട്ടുള്ളത്. ഈ മരം വീണ വലിയ നാശനഷ്ടം ആ കെട്ടിടങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ മേൽക്കൂര, ഒരു വശത്തെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ കെട്ടിടത്തിന്റെ ഈ ചുവരുകളുടെ പാളികളൊക്കെ തന്നെ പൊളിഞ്ഞ് ഈ ഹാളിലേക്ക്, ഇവർ കിടന്നുറങ്ങുന്ന ഭാഗത്തേക്ക് വീണിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ പോലീസുകാർക്ക് പരിക്കേറ്റത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി,
ഈ മരം ഇപ്പോൾ അവിടെ നിന്ന് മുറിച്ചു മാറ്റാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. അനുജ.
തിരുവനന്തപുരത്താണ് കാറ്റിലും മഴയത്തും മരം വീണ് 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റത്. പേരൂർക്കട SAP ക്യാമ്പിലാണ് മരം വീണത്. ഈ വാർത്ത 24ലൂടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അറിയുന്നത്. 4 പോലീസുകാർക്കാണ് പരിക്കേറ്റതിൽ ഒരു പോലീസുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യനിലയ്ക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ് അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് തന്നെയാണ്. മാത്രമല്ല, കൂടുതൽ പോലീസുകാർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ആശ്വാസകരമാണ്.